സൂചിപ്പിച്ചതുപോലെ അൽ അമീൻ വിശ്വസ്തൻ എന്ന പേരുള്ള പത്രം എല്ലാ തലമുറകൾക്കും ആവേശമായ അബ്ദുറഹ്മാൻ സാഹിബ് സ്ഥാപിച്ച പത്രത്തിന്റെ ശതാബ്ദി ആഘോഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ ബ്രിട്ടീഷുകാർ കണ്ടുകെട്ടിയ പത്രം. അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾ മാധ്യമങ്ങളിലൂടെ അല്ലാതെ രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ, പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, പത്രപ്രവർത്തകനും എഴുത്തുകാരനും എന്നുള്ള നിലയിൽ നാൽപ്പത്തേഴ് വയസ്സുവരെ മാത്രം ജീവിച്ച അബ്ദുറഹ്മാൻ സാഹിബ് നടത്തിയ പോരാട്ടങ്ങളുടെ കഥ നമ്മുടെ ഈ തലമുറയ്ക്ക് പോലും ആവേശദായകമാണ് എന്ന് പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം നടത്തിയ ഇടപെടലുകളെല്ലാം ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള അതിശക്തമായ പോരാട്ടത്തിന് മലബാറിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിപ്പിച്ച് നിർത്താൻ അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ, അദ്ദേഹം അചഞ്ചലമായ മതവിശ്വാസവും ദൈവവിശ്വാസവും ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. ആ മതവിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ സഹമതങ്ങളിൽപ്പെട്ട മറ്റു മതങ്ങളിൽപ്പെട്ട ആളുകളെ എങ്ങനെ ചേർത്ത് നിർത്തണമെന്നാണ് അദ്ദേഹം എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. അതായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായിക്കൊണ്ടുള്ള സെമിനാറിൽ പങ്കെടുക്കാനെത്തിയ ഒരുക്കുന്ന ബഹുമാന്യനായ K P C C secretary K P Noushad.
പിറവിയെടുത്ത അൽ അമീൻ പത്രം തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിച്ച് ഒരു ദൈവാരി
അതിന്റെ ഏറ്റവും ദുഷ്കരമായ കാലഘട്ടത്തിലൂടെ സഞ്ചരിച്ചപ്പോ തീർത്തും അതിന് നേതൃത്വം നൽകിയ അധ്വാനങ്ങളിലൂടെയായിരുന്നു അബ്ദുറഹ്മാന്റെ രാഷ്ട്രീയം പുരോഗതി പ്രാപിച്ചത്. അതിന്റെ വലിയ തെളി മാധ്യമരംഗം ചില നിക്ഷിപ്ത താല്പര്യങ്ങൾ
ഒരു കൊടുങ്കാറ്റായിരുന്നു മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് എന്ന് പറഞ്ഞാൽ അതിലൊട്ടും തന്നെ അതിശയോക്തിയില്ല. സത്യവിശ്വ നൂറാം വാർഷികം കൂടി ആഘോഷിക്കുന്ന ഒരു സന്ദർഭമാണ്. അതിനോടനുബന്ധിച്ച് നേരിടുമ്പോൾ മാധ്യമ ലോകം ഒന്നടങ്കം, മാധ്യമ സ്ഥാപനങ്ങൾ ഒന്നടങ്കം കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ കീഴിലേക്ക്, കാൽ കീഴിലേക്ക്
സ്വാഗതം ചെയ്യുന്നു. ശ്രീ ഇ മുഹമ്മദ് കുഞ്ഞി, മുൻ ഡി സി സി പ്രസിഡന്റ് ഈ വേദിയിലുണ്ട്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം.
കൊണ്ട് വലിയ പോരാട്ടം നമ്മൾ സംഘടിപ്പിക്കേണ്ടുന്ന ഒരു സമയത്ത് ആ പോരാട്ടത്തിന് ഊർജമായി അൽ അമീൻ പത്രത്തിന്റെ ഓർമ്മ.